ആണവ കേന്ദ്രങ്ങളിലെ അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷം. ഇസ്രയേലിലെ ടെൽ അവീവ്, ഹൈഫ അടക്കമുള്ള സുപ്രധാന മേഖലകളിൽ ഇറാൻ മിസൈലുകൾ വർഷിച്ചു. ഒരു മണിക്കൂറിനിടെ ഖൈബർ മിസൈൽ ഉൾപ്പെടെ ഇരുപത്തിയേഴ് മിസൈലുകൾ ഉപയോഗിച്ചതായി ഇറാൻ അവകാശപ്പെട്ടു. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേനയെ അറിയിച്ചു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നാളെ അടിയന്തര യോഗം ചേരും. അമേരിക്ക വഞ്ചിച്ചെന്നും ഇറാൻ തുറന്നടിച്ചു. വിവരങ്ങളുമായി സായ്കുമാറാണ് ചേരുന്നത്. സായ്കുമാർ, മറ്റൊരു തലത്തിലെത്തി നിൽക്കുകയാണ് ഈ പശ്ചിമേഷ്യൻ സംഘർഷം. നമുക്ക് ആദ്യം പോകേണ്ടത് ഇതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളിലേക്കാണ്.
തീർച്ചയായും റോഷ്നി, അത്യന്തം ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും പുതിയ വിവരം, ഇപ്പോൾ ഇറാൻ ഔദ്യോഗികമായി തന്നെ അമേരിക്കയുടെ ഈ ആക്രമണങ്ങളോട് പ്രതികരിക്കുകയാണ്. ഇറാൻ വിദേശകാര്യമന്ത്രി ഇപ്പോൾ ഇറാന്റെ നിലപാട് ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. ശക്തമായി അപലപിക്കുകയാണ് അമേരിക്കയുടെ ഈ ഇടപെടലിനെ. അമേരിക്ക വഞ്ചിച്ചു എന്നാണ് വിദേശകാര്യമന്ത്രി ഇപ്പോൾ പറഞ്ഞ വാക്ക്. ഇനി എന്ത് വിശ്വസിച്ച് ഞങ്ങൾ ചർച്ചയുടെ ടേബിളിലേക്ക് പോകണം എന്നുള്ളതാണ് ഇറാൻ ചോദിക്കുന്നത്. അതായത് പൂർണ്ണമായും ചർച്ചയുടെ സാധ്യതകളെ നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ തള്ളിക്കളയുകയാണ്. അത്തരമൊരു ചർച്ചകൾക്കുള്ള ക്ഷണത്തെ ഇറാൻ വിശ്വാസത്തിലെടുക്കുന്നില്ല. അമേരിക്ക പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. രണ്ടാഴ്ച സമയം നേരത്തെ ട്രംപ് അടക്കം പറയുന്നത് നമ്മൾ കേട്ടതാണ്. പക്ഷേ വളരെ പെട്ടെന്ന് ആ വാക്ക് മാറ്റി ഇറാനിലേക്ക് അവരുടെ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്ന തരത്തിലേക്ക് അമേരിക്ക അവരുടെ നിലപാട് മാറ്റുകയും ചെയ്തു. ഇങ്ങനെയൊരു നിലപാട് മാറ്റമുള്ള അമേരിക്കയെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും എന്നാണ് ഇപ്പോൾ ഇറാൻ ചോദിക്കുന്നത്. അതോടൊപ്പം ഇപ്പോൾ ഉണ്ടായിട്ടുള്ള എല്ലാ ഗുരുതര പ്രത്യാഘാതങ്ങളുടെയും ഉത്തരവാദി അമേരിക്കയാണ്, അമേരിക്ക എന്ന വഞ്ചകരാണ് എന്ന കടുത്ത ഭാഷയിലുള്ള വിമർശനം ഇറാൻ നടത്തുന്നതോടൊപ്പം ശക്തമായി തിരിച്ചടിക്കും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ ഇറാൻ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നും വരുന്നുണ്ട്. റോഷ്നി, ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ ആ തിരിച്ചടി ഇറാൻ ആരംഭിച്ചിരിക്കുന്നു, കുറെ കൂടി കടുപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കം ഇസ്രയേലിന്റെ പലയിടങ്ങളിൽ, ഏകദേശം പത്തിടങ്ങളിൽ പതിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തെല്ലവീവ്, ജെറുസലേം, ഹൈഫ അടക്കമുള്ള ഇടങ്ങളിൽ ഇപ്പോൾ മിസൈലുകൾ പതിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അത് ഇസ്രയേൽ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം എൺപതിലധികം ആളുകൾക്ക് പരിക്കേറ്റു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഇസ്രായേലിൽ നിന്ന് വന്ന ഇറാനിൽ നിന്ന് വന്ന ജെറ്റ് വിമാനങ്ങളടക്കം തകർത്തതായി ഇസ്രയേലും അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇറാൻ അവരുടെ ആക്രമണം കുറെ കൂടി കടുപ്പിക്കുകയാണ്. ആ ഒരു തിരിച്ചടി ഉണ്ടാകും എന്നവരുടെ വിദേശകാര്യമന്ത്രി തന്നെ ഇപ്പോൾ ലോകത്തോട് വന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു അശാന്തമായ സാഹചര്യത്തിലൂടെ തന്നെയാണ് റോഷ്നി ഇപ്പോൾ കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇനിയുള്ള സമയം വളരെ വളരെ നിർണായകമാണ്. ഇതിൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെ സൈനികർക്ക് നേരെയോ അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെയോ ആക്രമണം ഉണ്ടായാൽ കാര്യങ്ങൾ കുറെ കൂടി കലുഷിതമാകും. നിലവിൽ പല രാജ്യങ്ങളും ഇപ്പോൾ ഒരു സമാധാനത്തിന്റെ പാതയിലേക്ക് മടങ്ങണം എന്നൊരാവശ്യവുമായി രംഗത്ത് വരുന്നുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നാളെ ഒരു അടിയന്തര യോഗം ചേരാനും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ ഇറാൻ പറയുന്നത് അമേരിക്കയുടെ ആക്രമണത്തിൽ തങ്ങളുടെ ആണവ നിലയങ്ങൾക്കൊന്നും കേടുപാട് പറ്റിയിട്ടില്ല. ഫോർദോയിൽ നിന്നടക്കം തങ്ങളുടെ ആണവ സമ്പുഷ്ടീകരണം പൂർണ്ണമായും മാറ്റാൻ തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന ഒരു വിവരമാണ് ഇപ്പോൾ ഇറാൻ നൽകുന്നത്. പക്ഷേ America നടത്തിയിട്ടുള്ള ആക്രമണത്തെ അങ്ങേയറ്റം ശക്തമായി അവർ അപലപിക്കുന്നു. അതിൽ തിരിച്ചടി ഉണ്ടാകുമെന്നവർ പറയുന്നു. പലയിടങ്ങളിലും ഇപ്പോൾ ആ തിരിച്ചടി അവർ ആരംഭിച്ചിട്ടുമുണ്ട്.
ഓക്കെ, കൂടുതൽ വിശദാംശങ്ങളിലേക്കും നമുക്ക് വരാം. സായ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും അമേരിക്ക വഞ്ചിച്ചെന്ന ഇറാൻ ഈ നിമിഷം തുറന്നടിക്കുകയാണ്. ഇനിയിപ്പോൾ ഇറാന്റെ തിരിച്ചടികൾ അത് ഏതൊക്കെ തരത്തിലാണെന്നും നമ്മൾ ഉറ്റുനോക്കുകയാണ്.